വീണ, ഈ വീണയും അഡ്വക്കേറ്റ് വീണയും കണ്ടിട്ടുണ്ടാകും. ഒരു പൊതുവേദിയിൽ ഞാനും മഞ്ജുഷുമൊക്കെ ആരാധിക്കുന്ന കേരളത്തിൻ്റെ മഹാനായ നടൻ മോഹൻലാൽ ഇരുന്നു കൊണ്ട് ഒരു കൈപ്രക്രിയ നടത്തിയത് ആരും ഒരു ഫെമിനിസ്റ്റുകളെയും കണ്ടില്ല. എന്ത് കൈപ്രക്രിയ അയാൾ നടത്തിയത്? ഒരു ഫെമിനിസ്റ്റുകളെയും കണ്ടില്ല, ഒരു ചർച്ചയും കണ്ടില്ല. മമ്മൂട്ടിയും സിദ്ദീഖും ഇരിക്കുന്ന വേദിയിൽ മമ്മൂട്ടി നോക്കി ചിരിക്കുന്നുണ്ട്, മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ കൈ തട്ടി മാറ്റുന്നുണ്ട്. ഒരു ഫെമിനിസ്റ്റുകളെയും കണ്ടില്ല. ഒരു ആശയ ദാരിദ്ര്യങ്ങളുള്ളപ്പോൾ ഏതെങ്കിലും ഒരു വിഷയം കിട്ടുമ്പോൾ ആ വിഷയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, ഞാൻ പറഞ്ഞ വിഷയം മഞ്ജുഷിന് മനസ്സിലായി കാണും, മോഹൻലാൽ കാണിച്ച കൈപ്രക്രിയ എന്ത് പ്രക്രിയയാണെന്ന് മനസ്സിലായി കാണും, അത് വീണയ്ക്ക് മനസ്സിലായി കാണും, ശ്യാമപ്രസാദ് സാറിന് മനസ്സിലായി കാണും. അന്നൊന്നും ഒരു ഫെമിനിസ്റ്റുകളും വന്നില്ല. അതിന് തെറ്റാണെന്ന് ആരും പറഞ്ഞില്ല. അതും തെറ്റു തന്നെയാണ്, അതും തെറ്റു തന്നെയാണ്. ദ്വയാർത്ഥം പ്രയോഗിച്ചാലും ദ്വയാർത്ഥം ദ്വയാർത്ഥം കാണിച്ചാലും ആംഗ്യ ഭാഷയിൽ അശ്ലീലം കാണിച്ചാലും തെറ്റാണ്,
ഷാബു ഷാബു മറുപടി ഷാബു മറുപടി
അതായത്
തെറ്റ് തെറ്റെന്ന് തന്നെ പറയണം.
ഷാബു മറുപടി ഷാബു
പക്ഷേ മാറ്റി നിർത്തിക്കൊണ്ടുള്ള
അതായത് ആദ്യം
നിൽക്ക് നിൽക്ക് ഷാബു ഷാബു ആട്ടെ.
കാര്യങ്ങൾ സംസാരിക്കരുത്.
ഒന്ന് ഈ പൊതു പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞ്
സെലക്റ്റീവ് ആവുന്നു എന്നാണ് സെലക്റ്റീവ് ആവുന്നു എന്നാണ്
സെലക്റ്റീവ് ആകുന്നു, അത്രേ ഉള്ളൂ, സെലക്റ്റീവ് ആകുന്നു.
മഞ്ജുഷേ, ഈ പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞിട്ട് ലേബൽ ഇവിടെ വന്നിരിക്കുന്ന ഈ മനുഷ്യൻ പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകളുണ്ട്. ഇവിടെ ഇരിക്കുന്നവർ, ഇപ്പൊ ഞാനും വീണയും അല്ലെങ്കിൽ നമ്മളെ പോലെ ചിന്തിക്കുന്നവരൊക്കെ ഹണി റോസിന്റെ പി ആർ വർക്ക് ചെയ്യുകയാണ്, അവരുടെ ശരീരം വിൽക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയാണ്.
അത് അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോൾ അന്നേരം ഞാൻ പറഞ്ഞിരുന്നു അങ്ങനെ ഒരു പി ആർ വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ അത് ബോബി
അത് പറഞ്ഞില്ലേ, അത് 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 ഏറ്റവും വലിയ തെമ്മാടിത്തരമാണ്,
അതെ അതെ.
ചെമ്മണ്ണൂരിന്റെ പി ആർ വർക്കേ ഉള്ളൂ.
തല്ലുകൊള്ളിത്തരമാണത്, തല്ലുകൊള്ളിത്തരമാണ് ആ പറഞ്ഞത്. കാര്യം കാര്യം ഇവന്മാർക്കൊക്കെ ഉണ്ടല്ലോ മഞ്ജുഷ, ഞാൻ ഉള്ള പറഞ്ഞ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഭോഗവസ്തു മാത്രമാണ്, ഭോഗവസ്തു മാത്രമാണ്. ഇവരുടെയൊക്കെ വീട്ടിൽ എങ്ങനെയാണ് ഇവരുടെയൊക്കെ കൂടെ പെണ്ണുങ്ങൾ ജീവിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
കഷ്ടം തന്നെ ശ്യാമപ്രസാദ് സാറേ, വളരെ വളരെ കഷ്ടമാണ്.
ഒരു കാര്യമുണ്ട്, അറിഞ്ഞില്ലേ, ഇവിടെ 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 ആ
ശ്യാമപ്രസാദ് സാർ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതുപോലെ തന്നെയാണ് പായിച്ചിറ നവാസർ
അല്ല, അല്ലല്ല
ആ ആണെങ്കിൽ
അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നത്.
വീട്ടുകാരെ പറയരുത്.
ആണെങ്കിൽ
Payichira
അല്ലല്ല രണ്ട്
ആണെങ്കിൽ ഇമാതിരി തെമ്മാടിത്തരം
നവാസ് അമ്മയുടെ വയറ്റിൽ നിന്ന്
അല്ലല്ല രണ്ടുപേരും
പറയില്ല.
വന്നതുപോലെ തന്നെയാണ്
അല്ലല്ല രണ്ടുപേരും
അങ്ങനെയെങ്കിൽ ഇമാതിരി
വീണയും വന്നത്.
അല്ല വീട് അല്ല
തെമ്മാടിത്തരം പറയരുത്.
വീണയും ഞാനും അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതുപോലെ തന്നെയാണ്
വീടുകളിലേക്ക് ചർച്ച കൊണ്ടുപോകരുത്.
അങ്ങനെയാണെങ്കിൽ നവാസ ഇതുപോലെയുള്ള തെമ്മാടിത്തരം പറയരുത് വന്നിരുന്ന്, ഇതുപോലെയുള്ള ഇതുപോലെയുള്ള തെമ്മാടിത്തരം പറയരുത് വന്നിരുന്ന്.
രാഹുൽ ഈശ്വരും വന്നത്. എനിക്കും അമ്മയുണ്ട്, സഹോദരിയുണ്ട്, ഭാര്യയുണ്ട്. നിങ്ങൾ വലിയ സ്ത്രീത്വവാദികളായി മാറിയിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു സുപ്രഭാതത്തിൽ വലിയ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന വാദികളായി മാറിക്കൊണ്ട് അങ്ങ് മാന്യന്മാരായി ചമയുമ്പോൾ അതിനെതിരെ പി ആർ വർക്ക് എന്ന് പറഞ്ഞാൽ തെറ്റില്ല, അത് പി ആർ വർക്കാണ്.
അത്രമാത്രം. ആ സ്ത്രീപക്ഷവാദി തന്നെയാണ്, ഒരു സംശയവുമില്ല. സ്ത്രീകൾ സ്ത്രീ മഞ്ജുഷേ മഞ്ജുഷേ മഞ്ഞല്ല മഞ്ജുഷേ
നിങ്ങളെപ്പോലുള്ളവർ ഹണി റോസിന് വേണ്ടി പി ആർ വർക്ക് ചെയ്യുന്നു എന്ന് ശക്തമായി വാദിക്കേണ്ടി വരും.
മഞ്ജുഷ അയാളോടൊന്ന് നിർത്താൻ പറയാനുള്ള, ഒന്നുകിൽ അയാളുടെ മൈക്ക് ഓഫ് ചെയ്യ്
എൻ്റെ മൈക്ക് ഓഫ് ചെയ്തിട്ട് ഈ മൈക്കും കൂടി ശ്യാമപ്രസാദ് സാറിന് വെച്ചു കൊടുക്കൂ.
മഞ്ജുഷ. അതുപോലെ ആ ആ മഞ്ജുഷേ, ഇനി ഇവിടെ ഇപ്പൊ ഈ ഈ വർഗം എപ്പോഴും പറയുന്നുണ്ട് സ്ത്രീക്കുള്ള അതേ അവകാശങ്ങൾ പുരുഷനുമില്ലേ, പുരുഷനെ ഞാൻ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, സ്ത്രീ പുരുഷനേക്കാൾ ഈ സമൂഹത്തിൽ അവകാശം സ്ത്രീക്ക് തന്നെയാണ്, ഒരു സംശയവുമില്ല. സ്ത്രീക്കുള്ള അവകാശം, സ്ത്രീക്ക് സമൂഹത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രിവിലേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്ത്രീകളെ പരാമർശിക്കുമ്പോഴും സ്ത്രീകളെ സമീപിക്കുമ്പോഴും അവരെ പറ്റി സംസാരിക്കുമ്പോഴും ചില പഥ്യങ്ങൾ നമ്മൾ പുലർത്തേണ്ടതുണ്ട്. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതാണ് യഥാർത്ഥ കേരളീയ സംസ്കാരം, അതാണ് യഥാർത്ഥ ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത്. അല്ലാതെ ഇയാൾ പറയുന്നത് മാതിരി അല്ലെങ്കിൽ ഇവരെ പോലുള്ളവർ പറയുന്നത് മാതിരി ഒരു സ്ത്രീ ഒരു പൊതുവേദിയിൽ വന്ന്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സാരി ഉടുത്തൊരു സ്ത്രീ വന്നു കഴിഞ്ഞാൽ സ്ത്രീയുടെ ശരീരത്തിന്റെ ഘടന എങ്ങനെയാണ്? നാല് വശത്ത് നിന്നും പല ആംഗിളിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വൾഗറായിട്ടുള്ള ആംഗിളുകളും വൾഗറായിട്ടുള്ള ചിത്രങ്ങളും കിട്ടും. അത് ഇനി ഈ സ്ത്രീ പർദ്ദയിട്ട് മൂടി പുതച്ചു വന്നാൽ പോലും കിട്ടും. അതേപോലെയുള്ള ചിത്രങ്ങൾ എടുത്ത് ഈ നാട് നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ മുഴുവനും പ്രചരിപ്പിച്ചിട്ട് ആ സ്ത്രീ അശ്ലീലത കാണിച്ചു അല്ലെങ്കിൽ അശ്ലീലമായിട്ട് വന്നു എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടി വലിയൊരു തെമ്മാടിത്തരമുണ്ട്. ഈ നാട് ഞരമ്പന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ശരി ശരി ഷാബു. വീണ, ഇതൊക്കെ അല്ലല്ല ഇതൊക്കെ ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. കാരണം ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു വലിയ പി ആർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ പറയുന്ന അശ്ലീല കമന്റുകളിലും ഒക്കെ പ്രതിഫലിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. മുമ്പ് നടിയെ ആക്രമിച്ച കേസുണ്ടായ സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന്റെ മറ്റൊരു ആവർത്തനം എന്ന് കരുതിയാൽ മതി.
അല്ല, ഇവിടെ ശ്രീ Payichira Navas അദ്ദേഹമാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, ഞാനടക്കമുള്ളവർ ഇവിടെ ഹണി റോസിന്റെ പി ആറിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത് എന്ന്. മറ്റു ചിലര് പല ഘട്ടങ്ങളിൽ പറയുന്നുണ്ട് ഹണി റോസ് പുതിയ ചിത്രം റേച്ചലിന്റെ പി ആറിന് വേണ്ടിയിട്ടാണ് ഈ വിവാദങ്ങളൊക്കെ നടത്തുന്നത്.
അത് മാത്രമല്ല മാഡം, മാഡം അവരുടെ ശരീരം വിൽക്കാൻ നമ്മളൊക്കെ കൂട്ടു നിൽക്കുകയാണ് എന്നുകൂടെ ഈ മനുഷ്യൻ പറഞ്ഞു.
അതെ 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 അതെ. അപ്പൊ ഞാൻ എനിക്ക് അങ്ങയോട് വളരെ വിനയപൂർവ്വം പറയാനുള്ളത്, ഈ റേച്ചൽ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് ശ്രീ ബാദുഷ, ഷിനോയ് മാത്യു, എബ്രിഡ് ഷൈൻ എന്നാണ് ഞാൻ സെർച്ച് ചെയ്തപ്പോ കാണുന്നത്. ശ്രീ ബാദുഷയൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, പത്തിരുപത് വർഷം മുമ്പ്, അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് വന്നിട്ടുള്ള അദ്ദേഹം തന്നെയാണ് ഇതിന്റെ പ്രൊഡ്യൂസർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ നമ്മൾ ആരും ആ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഇറങ്ങി നടക്കേണ്ട കാര്യമില്ല. വളരെ എക്സ്പീരിയൻസ്ഡ് ആൾക്കാരാണ്. അവർക്ക് എങ്ങനെ സഭ്യമായ രീതിയിൽ, മാന്യമായ രീതിയിൽ, ഞാൻ അദ്ദേഹത്തിനോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ആളെന്നുള്ള അനുഭവത്തിന്റെ കൂടി വെളിച്ചത്തിലാണ് അങ്ങയോട് ഈ കാര്യം പറയുന്നത്. പിന്നെ ഈ പി ആർ വർക്ക് എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ നേരിടുന്ന സൈബർ ബുള്ളിങ്ങിനെ, അധിക്ഷേപങ്ങളെ ശ്രീ രാഹുൽ ഈശ്വറിനെയും അങ്ങയും പോലുള്ള ആൾക്കാർ നേതൃത്വം കൊടുക്കുന്ന ആഭാസന്മാരുടെ അല്ലെങ്കിൽ സംഘടിതമായിട്ടുള്ള ക്രമ ആ അതെ
ബോബി ചെമ്മണ്ണൂരിന് പി ആർ വർക്ക് എന്ന് പറയാം. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി സംസാരിക്കുന്നവരും ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിക്കുന്നവരും ഇവിടുത്തെ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്നവരെയും ഒക്കെ പി ആർ വർക്ക് എന്ന് പറയാം.
തീർച്ചയായും
അല്ല, ഇവിടെ ഒരു പുരുഷൻ സ്ത്രീ
അത്
തീർച്ചയായും പറയും,
എന്നുള്ള കാര്യം ഇല്ലല്ലോ ഈ വിഷയത്തിൽ.
അല്ല, പിന്നെ പിന്നെ നിങ്ങളുടെ
അല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ. ആ വഷളൻ പറഞ്ഞ കാര്യത്തിന് ഒരു പുരുഷനാണോ അംഗീകരിക്കുന്നത് സ്ത്രീയാണോ എന്നുള്ള ആ രണ്ട് പക്ഷവും നോക്കേണ്ട കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയുന്നേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശ്രീ രാഹുൽ ഈശ്വർ ഇവിടെ വന്നിരുന്നിട്ട് പറയുന്നത് എന്താണ്?
രണ്ട് പക്ഷം
ഇന്ത്യയുടെ
പുരുഷന്മാരും അതിനെ എതിർക്കും, സ്ത്രീകളും
നോക്കണമല്ലോ, രണ്ട് പക്ഷം
ഇന്ത്യയുടെ ഭരണ
എതിർക്കും.
നോക്കണമല്ലോ, രണ്ട് പക്ഷം നോക്കണ്ട നോക്കണ്ട എന്നല്ലല്ലോ, രണ്ട് പക്ഷം നോക്കണമല്ലോ.
ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന അവകാശത്തിൽ ഡീസൻസി,
രണ്ട് പക്ഷത്തും തെറ്റുണ്ടെങ്കിൽ
ഒരു സെക്കൻഡ്,
മൊറാലിറ്റി ഉണ്ടെന്ന് പറയുന്നു.
രണ്ട് പക്ഷവും ന്യായീകരിക്കണമല്ലോ.
എന്ത് ഡീസൻസിയെ കുറിച്ചാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എന്ത് എന്ത് ഞാൻ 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 അങ്ങയോടൊരു കാര്യം ചോദിച്ചോട്ടെ ശ്രീ ശ്രീ ഹണി റോസ്, നിങ്ങൾ ഈ പറയുന്ന ഡീസൻസിയുടെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് എന്താണ് അവർ നേക്കഡായിട്ടാണോ ഇറങ്ങി നടന്നത്? അല്ല, അവർ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെയാണ് നടന്നത്. പക്ഷെ ഏത് തരത്തിലുള്ള വസ്ത്രം ധരിക്കണം എന്നുള്ളത് അവരുടെ അവകാശമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. ഹേ, നമ്മൾ താമസിക്കുന്ന, നമ്മൾ ജീവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇത് കേരളത്തിൽ നിങ്ങളടക്കമുള്ള ആൾക്കാരുടെ നേതൃത്വത്തിൽ സമൂഹം പിന്നോട്ട് പോകണം എന്നാണോ നിങ്ങൾ വാദിക്കുന്നത്? അതിനൊന്നും നിന്നുതരാൻ ഈ കേരളത്തിലെ സ്ത്രീകളെ കിട്ടില്ല. അങ്ങനെയാണ് അങ്ങടക്കമുള്ള ആൾക്കാരുടെ ശ്രീ രാഹുൽ ഈശ്വർമാരുടെ ധാരണയെങ്കിൽ തീർച്ചയായിട്ടും തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
വീണ വീണ ഇവിടത്തെ ഒരു പ്രശസ്ത സിനിമാ നടി വീണയുടെ വീണയുടെ തലനരച്ച നേതാവ് ഇവിടെ ഒരു പ്രശസ്ത സിനിമാ നടി കൊല്ലത്തൊരു സംവിധാനം ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോ വയറിൽ തടവി. എന്ത് എന്തേ മറന്നുപോയോ? തല നരച്ച നേതാവ്, പേര് പറയണോ? ഒരു പ്രശസ്ത നടി, അവർ നല്ല രീതിയിൽ മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ട് വന്ന ഒരു സ്ത്രീ.
അപ്പൊ ഞാൻ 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 അല്ല അല്ല അങ്ങ്
നിക്ക്
അല്ല,
അങ്ങ്
നിക്ക് ആ
അയാളെ ആരാ
അങ്ങ് അതിൽ
സ്ത്രീ, ആ
അനുകൂലിച്ചെന്ന്?
അങ്ങ് അതിലൊന്നും കയറി പിടിക്കണ്ട, അങ്ങ് അതിലൊന്നും കയറി പിടിക്കേണ്ട കാര്യമില്ല.
സിനിമാ നടി, ആ സിനിമാ നടിയുടെ വയറിൽ തടവി കേസായി, പരാതിയായി.
അങ്ങ് അതിലൊന്നും അങ്ങ് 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 അതിലൊന്നും അതെ
ആ പരാതിയെ രണ്ട് ദിവസം കൊണ്ട് ഒതുക്കി തീർത്തു. അങ്ങ് വയനാടോ കാസർഗോഡോ അല്ല, ഇവിടെ കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയിൽ വീണ കൊച്ചായിരിക്കുമ്പോഴോ കുട്ടിയായിരിക്കുമ്പോഴോ അല്ല, വീണ യുവജന പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോ, ആ യുവജന പ്രസ്ഥാനത്തിൽ ആ നേതാവിനോടൊപ്പം പ്രവർത്തിക്കുമ്പോ, ആ നേതാവ് ഒരു സമുന്നതനായ പദവി വഹിക്കുമ്പോ, ആ ആ അത്രയും ഞരമ്പ് അത്രയും ഞരമ്പ് അതുപോലെ ഞരമ്പായിട്ടായിരിക്കണം മറ്റുള്ളവരെ കാണുന്നത് എങ്കിൽ അത് തെറ്റാണ് വീണ, തെറ്റാണ്.
അല്ല അങ്ങ് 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 ഈ അങ്ങ് ഈ പറയുന്ന വിഷയം കേരളത്തിൽ ചർച്ച ചെയ്തതും അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതും ഒക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ് അല്ലെ? എന്റെ മുത്തശ്ശന്റെ പ്രായമുള്ള വ്യക്തിയാണ് ആ പറഞ്ഞ നടിയുടെ അച്ഛനോളം പ്രായമുള്ള വ്യക്തിയുമാണ് അദ്ദേഹം. അതിനകത്ത് എന്താണ് അത് സംഭവിച്ചെന്നുള്ളത് ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. ആ ആ വിഷയം നിങ്ങൾ ആ വിഷയം എടുത്തിട്ടിട്ടല്ല ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്.
ആ നേതാവിന്റെ പേര് വീണയ്ക്ക് ഓർമ്മയുണ്ടോ? ആ സിനിമാ നടിയുടെ, ആ പ്രശസ്തയായ സിനിമാ നടിയുടെ വയറിൽ തടവിയ കോൺഗ്രസിന്റെ തല
നിങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എനിക്ക് നല്ല
അല്ല, അതിനെയൊക്കെ ആരാണ്
നരച്ച മീശ നരച്ച
ഓർമ്മയുമുണ്ട്, നല്ല
അനുകൂലിച്ചത് പായിച്ചിറ?
നേതാവിനെ വീണയ്ക്ക്
ബോധ്യവുമുണ്ട്.
അല്ല
ഓർമ്മയുണ്ടോ?
എനിക്ക്
പായിച്ചിറ അല്ല പായിച്ചിറ അതിനെയൊക്കെ ആരാണ് അനുകൂലിച്ചത്?
പേരറിയാമോ?
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ഏ
അതേപോലെയുള്ള ആൾ
എന്താണ് നിങ്ങൾ
അല്ല അല്ല ആ നേ
തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ.
എന്താണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ ആ ഒരു സംവിധാനത്തിൽ
അല്ലല്ല, അവിടെ
നിങ്ങൾ
അങ്ങനെ ആ
അവിടെ അല്ലല്ല ആ
നിങ്ങൾ ആ
ആ
അവിടെ ആ നടിക്ക് വേണ്ടി താങ്കൾ അല്ലല്ല
നിങ്ങൾ നിങ്ങൾ എന്താണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ചർച്ചയിൽ വന്നിട്ട്?
ആളിന്റെ ആ ആളിന്റെ അങ്ങനെയുള്ള നേതാവിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന വീണയെപ്പോലുള്ളവരാണ് വന്ന് പറയുന്നത് ഹണി റോസിന്റെ നെക്ലസിൽ ബോബി ചെമ്മണ്ണൂർ പിടിച്ചത് തെറ്റായിപ്പോയി, ബോബി ചെമ്മണ്ണൂർ ഹണി റോസിന്റെ കൈവിരലിൽ പിടിച്ചിങ്ങനെ കറങ്ങിയത്
തെറ്റായിപ്പോയി. അല്ലല്ല അല്ല
ഞാൻ
തെറ്റായിപ്പോയി.
ഹണി റോസ് തന്നെ
ഞാൻ
അങ്ങനെയാണെങ്കിൽ
പരാതിപ്പെട്ടിട്ടുണ്ട് പായിച്ചിറ.
ഞാൻ
ഈ അല്ലല്ല
എങ്ങനെ എങ്ങനെ
ഞാൻ ഒരു കാര്യം അങ്ങയോട് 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 ഞാൻ വിനീതമായിട്ട്
ഹണി റോസ് തന്നെ ഇക്കാര്യം പരാതിപ്പെട്ടിട്ടുണ്ട്. അവർക്ക് അത് ഇഷ്ടമല്ലായിരുന്നു,
അന്ന് അന്ന് ആ സിനിമാ
പറയട്ടെ, ഏത്
അതുകൊണ്ടാണ് അവർ പരാതി നൽകിയത്.
നടിയും അന്ന് ആ സിനിമാ നടിയും പരാതിപ്പെട്ടിട്ടുണ്ട് ഉണ്ട് അന്ന് ആ സിനിമാ നടി പരാതിപ്പെട്ടു.
അവരും പരാതി നൽകിയിട്ടുണ്ട് ഉണ്ട്. ആ അല്ല ആ രണ്ട് പരാതികളും ആ രണ്ട് ആ രണ്ട് പരാതികളും ഒരേ മെറിറ്റ് ഉള്ളതാണ്.
ഹണി ബോ ബോച്ചെ എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂർ പരാതി കൊടുത്തതിന് ശേഷം ഓക്കെ ഉണ്ട് ഉണ്ട് ബോബി ചെമ്മണ്ണൂർ ഇല്ല, ഒരു സംശയമില്ല.
ആ രണ്ട് പരാതികളും ഒരേ മെറിറ്റ് ഉള്ളതാണ്. രണ്ട് പരാതികളും ഒരേ മെറിറ്റ് ഉള്ളതാണ്. സംശയമുണ്ടോ താങ്കൾക്ക്?
ബോബി ചെമ്മണ്ണൂർ ഹണി റോസ് പരാതി കൊടുത്ത് അന്ന് രാത്രി ഹണി റോസിനെ വിളിച്ച് സോൾവ് ആക്കാനോ ഹണി റോസിന്റെ വീട്ടിൽ പോയി സോൾവ് ആക്കാനോ പോയില്ല. പക്ഷേ പണ്ട് നടന്ന സംഭവത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കോൺഗ്രസ് നേതാവ് ആ പ്രശസ്തയായ സിനിമാ നടിയുടെ വൈറൽ തടവിയപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ ആ നേതാക്കൾ ഉൾപ്പെടെ പോയി കേസ് സെറ്റിൽ ചെയ്തു.
ഉണ്ട് ഉണ്ട്. അത് അതും ശരിയായില്ല. അല്ല, ഇതിനെയൊക്കെ ആരാണ് പിന്തുണയ്ക്കുന്നത്? ആരും പിന്തുണയ്ക്കില്ല പായിച്ചിറ എന്ന് വെച്ചുകൊണ്ട്.
ഏ അല്ല, അങ്ങനെയുള്ള നേതാവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ച വീണ തന്നെ ഇവിടെ
അല്ലല്ല,
എനിക്ക് എനിക്ക്
അങ്ങനെയല്ല.
ആർജവത്തോടു കൂടി പറയുകയാണ്.
വീണയ്ക്ക് വീ അല്ലല്ല വീണയ്ക്ക് വീണേത വീണയുടേതായ ഐഡന്റിറ്റി ഉണ്ട്. അവർ അതിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
വീണ അതിന് അത് താങ്കൾ ഈ
താങ്കൾ നിർത്തിയതിനു
അപ്പൊ
വിഷയം സംസാരിക്കേണ്ട കാര്യമില്ല.
ശേഷം ഞാൻ ഉത്തരം പറയാം.
രാഹുൽ ഈശ്വറിന് രാഹുൽ ഈശ്വറിന് രാഹുൽ ഈശ്വറിൻ്റെതായ ഐഡന്റിറ്റി ഉണ്ട്,
അല്ലല്ല
താങ്കൾ താങ്കൾ
ബോബി
അല്ലല്ല
പറഞ്ഞു നിർത്തിയതിനു ശേഷം ഞാൻ എനിക്ക് പറയാനുള്ളത് പറയാം.
ചെമ്മണ്ണൂരിന് ബോബി ചെമ്മണ്ണൂരിന്റെ ഐഡന്റിറ്റി ഉണ്ട്, പായിശ്വര നവാസിനും മഞ്ജുഷിനുമുണ്ട്.
ഈ വഷളത്തരം കാണിച്ചിട്ട് വഷളത്തരം കാണിച്ചിട്ടാണ് അല്ലേ വീണ?
ഏ വഷളത്തരം കാണിച്ചു എന്ന് പറഞ്ഞ് മോഹൻലാൽ ഞാൻ നേരത്തെ പറഞ്ഞ കൈപ്രക്രിയ ലക്ഷോപലക്ഷം ജനങ്ങൾ കണ്ടു.
ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ
അയാൾ ആരെങ്കിലും തിരുത്തിയോ? പറയൂ പറയൂ.
ഒരു കാര്യം പറയട്ടെ. ഈ ലോകത്ത് ഏത് സ്ത്രീക്കും, അത് X or Y or Z ആരെ ആയാലും, അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ മറ്റൊരാൾ സ്പർശിച്ചാൽ അത് ആര് തന്നെയാണെങ്കിലും അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
ഇത് വീണ ഇത് വീണ ഇതേ ചാനലിൽ ഇതേ ചാനലിൽ തന്നെ മുമ്പും രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. അന്ന് നിങ്ങൾ അതിനോട് പ്രതികരിച്ചോ ഇല്ലയോ എന്നൊക്കെ അങ്ങ് എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
എന്നിട്ട് എന്നിട്ട് വീണയുടെ ഏതെങ്കിലും നേതാക്കന്മാർ ഏതെങ്കിലും കേസിൽപ്പെട്ടാൽ അപ്പോഴേ വീണ അവരെ പ്രതിരോധിക്കും. മറ്റുള്ള ആണുങ്ങൾക്കൊന്നും ഇല്ലാത്ത നാണവും മാനവും കുടുംബവും ഒക്കെ വീണയുടെ പാർട്ടിയിൽപ്പെട്ട ആരെങ്കിലും ഒരു ഒരു കുറ്റക്കാരനായാൽ അപ്പോൾ വരും.
അല്ല, ഏത് ഏത് കേസിൽ ഏത് ഏത് കേസിൽ സ്ത്രീ സ്ത്രീകളും
എന്നെ സംബന്ധിച്ച് ഞാൻ നിങ്ങളുടെ നേതാവ് വിൻസെന്റിന് വേണ്ടി സംസാരിച്ച വ്യക്തിയാ. നിങ്ങളുടെ നേതാവ് കോൺഗ്രസിൻ്റെ നേതാവ് വിൻസെന്റിന് വേണ്ടി സംസാരിച്ച വ്യക്തിയാ.
നിങ്ങൾ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? താങ്കൾ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഈ ഷാബു പ്രസാദ് സാറിൻ്റെ നേതാ
താങ്കൾ എന്താണ് ഈ പറഞ്ഞ ഹേ താങ്കൾ എന്താണ് ഈ
ശരി ശരി, വീണ പറയട്ടെ,
സുഹൃത്തും അല്ലെങ്കിൽ പരിചയക്കാരനുമായ
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഒരു സെക്കൻഡ്.
ഗംഗേശാനന്ദ വേണ്ടയ്ക്ക് സംസാരിച്ച വ്യക്തിയാ. ഇത് ഇത് നിങ്ങൾ
പായിച്ചിറ പായിച്ചിറ വീണ പറയട്ടെ, വീണ പറയട്ടെ, വീണ പറയട്ടെ,
താങ്കൾ എന്താണ് പറയുന്നത്? താങ്കൾക്ക് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്നത് ആരാണെന്നുള്ളത് അറിയാമോ?
ഇല്ല, അറിയില്ല.
താങ്കൾക്ക് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്നത് ആരാണെന്നുള്ളതിനെ കുറിച്ച് വല്ല ബോധവുമുണ്ടോ?
ആരാണ്? ഇല്ല, അറിയില്ല. ആരാണ് ആരാണ് ആരാണ്?
സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മുന്നിലിറങ്ങി നിന്ന് സംസാരിക്കുന്ന ഒരു നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്.
അല്ലല്ലല്ല, ഒരു
സ്ത്രീകളുടെ ഉന്നമനത്തിനും പ്രൊട്ടക്ഷനും റൈറ്റ്സിനും വേണ്ടി അങ്ങേയറ്റം വാദിക്കുകയും.
അവര് പറയട്ടെ.
എന്താണ് താങ്കൾക്ക് എന്താണ് സംശയം? എന്താണ് താങ്കൾക്ക് അറിയേണ്ടത്?
അല്ല,
കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന K P C C president Shri K സുധാകരനും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും അടക്കമുള്ള ശ്രീ രമേശ് ചെന്നിത്തലയെ പോലുള്ള മുതിർന്ന നേതാക്കളാണ് ഞങ്ങളുടെ നേതാക്കന്മാർ.
അതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലും അവർ തന്നെയായിരുന്നു, മാറ്റമൊന്നും വന്നിട്ടില്ലല്ലോ.
അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട് കേരളത്തിലെ
രണ്ടായിരത്തി ഇരുപത്തിനാലായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പോയപ്പോൾ മാറ്റമൊന്നും വന്നിട്ടില്ലല്ലോ. അത് ഞാനും ഈ കേരളത്തിൽ ജീവിക്കുന്ന വ്യക്തിയല്ലേ, എന്നെ ഇനി അത് നിങ്ങൾ പഠിപ്പിക്കണോ?
ആ എന്താണ് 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 സംഭവ എന്താണ് സംഭവിച്ചത്?
കെ പി സി സി പ്രസിഡന്റിന്റെ പേര് കെ സുധാകരനാണെന്ന് നിങ്ങൾ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്.
സ്ത്രീകൾ സ്ത്രീകളുമായിട്ട് ബന്ധ
കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് എന്ന് നിങ്ങൾ പലപ്പോഴും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഇസഡ് വൈ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ മറന്നു പോകുന്നുണ്ട്.
ആര് ഞങ്ങൾക്ക് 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 അംനീഷ്യയും ഡെമെൻഷ്യയും ഒന്നുമില്ല.
നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. നിങ്ങളെ തന്നെ പ്രവർത്തിക്കാൻ നിങ്ങളെ തന്നെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത നേതാക്കളെ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി.
താങ്കൾ ഈ ചർച്ചയെ മാറ്റിവിടാൻ ശ്രമിക്കേണ്ട.
കേരളത്തിലെ കെ പി സി സി
അല്ലല്ല, കോൺഗ്രസ്
കോൺഗ്രസിന്റെ
പ്രസിഡന്റിന്റെ
രാഷ്ട്രീയം അല്ലല്ല
നേതൃത്വം
പേര് കെ
പായിച്ചിറ
ആരാണെന്നുള്ളതല്ലല്ലോ ഇന്നത്തെ ചോദ്യ
സുധാകരനാണെന്ന്.
പായിച്ചിറ കോൺഗ്രസ് രാഷ്ട്രീയമൊന്നുമല്ല ഇവിടെ സംസാരിക്കുന്നത്.
വിഷയം. ഇന്നത്തെ വിഷയം ഹണി റോസും ബോച്ചയുമായിട്ട് ബന്ധപ്പെട്ടാണ്. താങ്കൾ അതിനെക്കുറിച്ച് സംസാരിക്കൂ.
അതിനെക്കുറിച്ചല്ലേ സംസാരിച്ചുകൊണ്ടിരുന്നത് അതിനെക്കുറിച്ചല്ലേ സംസാരിച്ചുകൊണ്ടിരുന്നത്.
അതെ, വിഷയത്തെ ഡൈവേർട്ട് ചെയ്ത് വിട്ട് താങ്കൾ എവിടേക്കാണ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്?
അപ്പോൾ ബോച്ചെ ചെയ്യുന്ന കാര്യം മാത്രമാണ് തെറ്റ്, നിങ്ങളുടെ നേതാക്കന്മാർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തെറ്റല്ല എന്ന് പറയുമ്പോൾ അതിനെയാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഞാൻ ആ ഞാൻ ഞാൻ പറഞ്ഞത് താങ്കൾ
ഓർമ്മ ഓർമ്മ ഉണ്ടോ എന്ന് ഒന്ന് ഒന്ന് പരീക്ഷിച്ചതാണ്.
അതിനുള്ള ഉത്തരമാണ് ഞാൻ തന്നത്. അതിനുള്ള അതിനുള്ള ഉത്തരമാണ് ഞാൻ തന്നത്. കോൺഗ്രസ് നേതാക്കന്മാർക്ക് സ്ത്രീകളുടെ അവകാശങ്ങളെ കുറിച്ചും അവരുടെ മേന്മയെക്കുറിച്ചും ഉത്തമ ബോധ്യമുള്ളവരാണ്. സ്ത്രീ സ്ത്രീകളുടെ അവകാശ ലംഘനങ്ങൾ കൃത്യമായിട്ട് അവർ ഇടപെടുന്നുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അങ്ങയോട് ആ ഉത്തരം പറഞ്ഞത്. ഇനി കോൺഗ്രസ് രാഷ്ട്രീയമല്ല ഇന്നത്തെ ചർച്ചാ വിഷയം.
അതില്ല എന്ന് ഞാൻ പറഞ്ഞില്ല വീണ, അതില്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
താങ്കൾ ബോച്ചെയും ഹണി റോസിനെയും കുറിച്ച് മാത്രം ഇവിടെ സംസാരിച്ചാൽ മതി.
കേരളത്തിലെ മുഴുവൻ കെ പി സി സി പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെയോ ഒന്നും കുറ്റപ്പെടുത്തി ഞാൻ സംസാരിച്ചില്ല.
ഹേ,
ഞാൻ സംസാരിച്ചത് ഹണി റോസിൻ്റെ വിരലിൽ പിടിച്ച് കറക്കിയ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റാണ്, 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 ഞാൻ സമ്മതിക്കുന്നു, തെറ്റാണ്.
എനിക്ക് എനിക്ക്
അതുപോലെ ആ സിനിമാ നടിയുടെ വയറിൽ തടവിയ കോൺഗ്രസിൻ്റെ തലമൂത്ത തല നരച്ച നേതാവ് ചെയ്തതും തെറ്റാണ്, തെറ്റാണ്.
അത് തന്നെയാണ് പറയുന്നത്. അത് തെറ്റാണ്, അത് തെറ്റാണ്.
ഇത് രണ്ടും തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് തെറ്റും മറ്റേ കോൺഗ്രസ് നേതാവ് ചെയ്തത് ശരി എന്ന് പറയുന്ന വീണയുടെ ആ ആ ഭാഷ്യമല്ല എനിക്കുള്ളത്.
ആര് ആര് അതിനുള്ള അതിനുള്ള ഉത്തരമാണ് അങ്ങക്ക് ഞാൻ തന്നത്. ആര് ഏത് സ്ത്രീയോട് മിസ്ബിഹേവ് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും അത് തീർച്ചയായും അഡ്രസ് ചെയ്യേണ്ട വിഷയം തന്നെയാണ് എന്നാണ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഞാൻ പറഞ്ഞു വെച്ചത്. അത് താങ്കൾ കേട്ടില്ല എങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി പറയാം. ആര് ഏത് സ്ത്രീക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ സ്പർശിച്ചോ നോക്കിയോ അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്.
അല്ല, അത്
ആ സ്ത്രീക്ക് നീതി ലഭിക്കേണ്ടത് തന്നെയാണ്. അതിനാണ് കോൺഗ്രസും ഞങ്ങൾ അടക്കമുള്ള ആളുകളും സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി തന്നെയാണ് ഇറങ്ങി പോരാടാൻ നിൽക്കുന്നത്.
സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന, സ്ത്രീകളുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി വീണയോടൊരു അഭ്യർത്ഥനയുണ്ട്, വീണയോടൊരു അഭ്യർത്ഥനയുണ്ട്.
അതുകൊണ്ടാണ് താങ്കളെ പോലുള്ള ആളുകൾ ഇവിടെ ഇവിടെ വന്നിരുന്ന് വഷളത്തരം സംസാരിക്കുമ്പോൾ ഹണി റോസുമാർക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങള് ഇതുപോലെ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, കോൺഗ്രസിൻ്റെ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവായ ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകളുടെ വിഷയങ്ങളിൽ ശക്തമായി ഇടപെടുന്ന വീണയോടൊരു അഭ്യർത്ഥനയുണ്ട്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് നടയിൽ ഒരു കുട്ടിയുടെ മാതാവ് ഏഴ് വർഷ എട്ട് വർഷമായിട്ട് ആ കുട്ടിയെ കാണാതെ കുട്ടിയെ പോലീസാണ് എടുത്തുകൊണ്ട് പോയത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സമരം ചെയ്യുന്നുണ്ട്. ആ സെക്രട്ടേറിയറ്റിൽ ശകുന്തള എന്നാണ് ആ ചേച്ചിയുടെ പേരെന്ന് ഞാൻ ഓർക്കുന്നു.
അതാണോ വിഷയം?
നിക്ക് നിക്ക് ശ്വാസം വിടൂ, ശ്വാസം വിടൂ, ഒന്ന് ഞാൻ പറയട്ടെ.
അതാണോ അതാണോ ഇന്നത്തെ ചർച്ചാ വിഷയം?
ആ സ്ത്രീക്ക് വേണ്ടി ഒരു നിവേദനമെങ്കിലും കേരളത്തിൻ്റെ അടുത്ത ഭരണമെങ്കിലും വരുമ്പോൾ അടുത്ത ഭരണമെങ്കിലും വരുമ്പോൾ കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന വീണ ഒരു അപേക്ഷയെങ്കിലും കൊടുക്കണം. ഈ വീണ ഈ ചാനൽ ചർച്ച കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ കാറിൻ്റെ ഗ്ലാസ് ഒന്ന് താത്ത് നോക്കണം. സെക്രട്ടേറിയറ്റിൽ കുറേ കുടകളും വെച്ച് കുറേ ചാക്കും വെച്ച് ആ ശകുന്തള എന്ന് പറയുന്ന ചേച്ചി എട്ട് വർഷം എന്ന ബോർഡും തൂക്കി കിടപ്പുണ്ട്. എന്തിനെന്നറിയോ? അവർക്ക് അഞ്ച് സെൻറ്റ് വസ്തുവിനല്ല, അവർക്ക് കെ പി സി സി പ്രസിഡന്റിൻ്റെ അയ്യായിരം രൂപയ്ക്ക് വേണ്ടിയല്ല, അവരുടെ സ്വന്തം മകൾ എട്ട് വയസ്സായ മ ഇന്ന് എട്ട് വയസ്സാണ്, ആ എട്ട് വയസ്സായ മകളെ ഒന്ന് കിട്ടണം. പോലീസുകാരാണ് കൊണ്ടുപോയത്. ഏത് ഭരണത്തിലെ പോലീസ് എന്നറിയോ? ഏത് ഭരണത്തിലെ പോലീസ് എന്നറിയോ? അതുകൊണ്ട് വീണ അവർക്ക് വേണ്ടി ഒരു വെള്ള പേപ്പറിൽ, അമ്പത് പൈസയുടെ വെള്ള പേപ്പറിൽ അവർക്ക് വേണ്ടി ഒരു അപേക്ഷയെങ്കിലും എഴുതി കൊടുക്കണം.
ശരി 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 ശരി.